എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മ മധുരക്കിഴങ്ങ് നട്ടിട്ടുണ്ടായി. അപ്പൊ അതിന്റെ ഒരു ചെറിയ വിളവെടുപ്പാണ്. അപ്പൊ മധുരക്കിഴങ്ങ് ഇപ്പൊ ഒരുപാട് വാരത്തുമ്മലാണ് ഇവിടെ നട്ടിരുന്നത്. അപ്പൊ മുഴുവൻ ഇവിടെ പടർന്ന് കിടക്കണേരുന്നു. നമ്മ അപ്പൊ അത് പുല്ല് വെട്ടണ മെഷീൻ വെച്ചിട്ട് അതിന്റെ തലകളൊക്കെ നമ്മ വെട്ടിക്കളഞ്ഞ്. അപ്പൊ നമുക്ക് മധുരക്കിഴങ്ങിന് പറിച്ചെടുക്കണം. അപ്പൊ മധുരക്കിഴങ്ങ് എന്ന് പറഞ്ഞാല് നമുക്ക് തൊണ്ണൂറ് ദിവസം കൊണ്ട് തന്നെ വിളവ് കിട്ടണതാണ്. പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല മധുരക്കിഴങ്ങ് കൃഷി ചെയ്യാനായിട്ട്. ഇതേപോലെ നല്ല പൊക്കത്തിലുള്ള വാരങ്ങൾ എടുത്ത് നമ്മ നട്ട് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മധുരക്കിഴങ്ങ് കിട്ടും. അപ്പൊ വെള്ളക്കെട്ടുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ മധുരക്കിഴങ്ങ് കുറെയൊക്കെ ചീഞ്ഞു, ഇവിടെ കുറെയൊക്കെ ചീഞ്ഞു, വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്തൊക്കെ ഉണ്ടായതൊക്കെ. അപ്പൊ നമ്മ ഈ പൊക്കത്തിലുള്ള വാരത്തുമ്പ നട്ടതിലൊക്കെ നമുക്ക് ഉണ്ടോന്ന് നോക്കാം മധുരക്കിഴങ്ങ്. അപ്പൊ നമുക്കൊന്ന് മധുരക്കിഴങ്ങ് വിളവെടുക്കാം. അപ്പൊ നമ്മ ഈ വാരത്തുമ്മലൊക്കെയാണ് കണ്ട മധുരക്കിഴങ്ങ് നട്ടിരുന്നത്. കണ്ട, ഇതാണ് മധുരക്കിഴങ്ങിന്റെ കട, ഈ തലകൾ ഇപ്പോഴേ വീണ്ടും മുളച്ചു വന്നെയാണ് കണ്ട കണ്ട. അപ്പൊ നമുക്ക് മധുരക്കിഴങ്ങ് ഉണ്ട് കണ്ട കണ്ട നമുക്ക് നല്ല വലിയ മധുരക്കിഴങ്ങൊക്കെ ഉണ്ട് കണ്ട. ഇതേപോലെ ചുവന്ന കളറിലുള്ള മധുര കണ്ട. ഇതേപോലെ ഇനിയിപ്പൊ നമ്മ നടാനാണെങ്കിലും നമുക്ക് ഇതൊക്കെ നട്ടു കൊടുക്കാം. ഇതിന്റെ പീസ് നട്ടു കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വള്ളികൾ നട്ടു കൊടുക്കാം. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മധുരക്കിഴങ്ങാണ് ട്ടോ കണ്ട നമുക്ക്. അപ്പൊ കൊറേ മധുരക്കിഴങ്ങ് ഉണ്ടായിരുന്നിട്ട മഴയത്തൊക്കെ മഴയത്തൊക്കെ ഇഷ്ടം പോലെ മധുരക്കിഴങ്ങ് ഉണ്ടായിരുന്നതാണ് കണ്ട. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മധുരക്കിഴങ്ങുകളൊക്കെയാണ്. അപ്പൊ പറിക്കാനാണ് മധുരക്കിഴങ്ങ് കണ്ട. പറിക്ക നല്ല വലിപ്പമുള്ള മധുരക്കിഴങ്ങൊക്കെ ഉണ്ട് കണ്ട. ഇത് പറിക്കാനാണ് കുറച്ച് ഇവിടെ പിന്നെ ഇളക്കമുള്ള മണ്ണൊക്കെ കാരണം നമുക്ക് ഇതേപോലെയൊക്കെ പറിച്ചെടുക്കണ്ട കണ്ട. ഇതേപോലെ നല്ല നല്ല കിഴങ്ങുകളാണ്. അതിന്റെ ഇളക്കം കാരണം പിന്നെ വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു വ്യക്തി കണ്ട. നല്ല വലിയൊരു പരിചരണം വേണ്ടാത്തൊരു വിളയുണ്ട് മധുരക്കിഴങ്ങ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ടൊക്കെ ഏറ്റവും നല്ലതാണ് മധുരക്കിഴങ്ങ്. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാവണ മധുരക്കിഴങ്ങിന് നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ കടിക്കൊക്കെ ഒരുപാട് കിഴങ്ങുണ്ടാവും. പിന്നെ കിളച്ച് കിളച്ച് എടുക്കണം. പിന്നെ ആ മോളീന്നൊക്കെ ഉള്ളതൊക്കെയാണ് എടുക്കണത്.
അപ്പൊ ഇത് പുറം ചുവപ്പും ഉള്ളു നല്ല മഞ്ഞ കളറിലുള്ള കിഴങ്ങാണ് ട്ടാ. നല്ല മധുരമൊക്കെ ഉള്ള കിഴങ്ങാണ്. നമ്മ ഇവിടെ പലതരത്തിലുള്ള മധുരക്കിഴങ്ങൊക്കെ നട്ടിട്ടുണ്ട്. ഈ ഇപ്പൊ ക്യാരറ്റിന്റെ കളറുള്ള മധുരക്കിഴങ്ങ്, അതേപോലെ ബീറ്റ്റൂട്ടിന്റെ കളറുള്ള മധുരക്കിഴങ്ങൊക്കെ നമ്മ നട്ടിട്ടുണ്ട്. ഇവിടെ മൊത്തം ഏഴ് വെറൈറ്റി മധുരക്കിഴങ്ങുകളുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ പറിക്കാം. നമ്മ ഇവിടെ ഇപ്പൊ ആവശ്യത്തിന് മാത്രമേ ഞങ്ങൾ പറിക്കുള്ളൂ കേട്ടാ. നമ്മുടെ ആവശ്യത്തിന് കുറച്ച് കുറച്ച് പറിച്ചെടുക്കും. പക്ഷെ മണ്ണിൽ കിടന്നാലും വലിയ കുഴപ്പമുണ്ടാവൂല. മധുരക്കിഴങ്ങ് മണ്ണിന്റെ അടിയിൽ അവിടെ കിടന്നോളൂ. വെള്ളക്കെട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നമ്മുടെ ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ഇപ്പൊ വാരത്തുമ്പോ നമുക്ക് പറിച്ചെടുത്താ മതിയല്ലോ. അപ്പൊ നല്ലൊരു വിളവെടുപ്പ് തന്നെയായിരുന്നു. ഇനി വാരത്തുമ്മല അടിയിന്ന് ഇങ്ങനെ മമ്മട്ടി വെച്ച് കിളച്ചെടുക്കാനുണ്ട്. ഞാനിപ്പോ ഇത് മോളിന്ന് എളുപ്പത്തിൽ കിട്ടണ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് മുഴുവനും മധുരക്കിഴങ്ങ് കൃഷി ചെയ്ത സ്ഥലമാണ് കണ്ട. ഇവിടെ മൊത്തം മധുരക്കിഴങ്ങാണ്. നമുക്കിനി ഒരുപാട് വിളവെടുക്കാനുണ്ട്. ഈ വാരത്തുമ്മലൊക്കെ മധുരക്കിഴങ്ങാണ്. നമുക്കതൊക്കെ വിളവെടു കുറച്ച് കുറച്ച് വിളവെടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കണ്ട. അപ്പൊ നല്ല ഒരു വിളവെടുപ്പ്. ഒരു ഇത്തിരി സ്ഥലം അഞ്ചാറെണ്ണം മാത്രമേ ഞാൻ മാന്തി എടുത്തിട്ടുള്ളൂ. എന്നിട്ട് തന്നെ കണ്ടില്ലേ, നിറച്ച് നമുക്ക് കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നല്ല വെയിറ്റുള്ള കിഴങ്ങാണ്. പിന്നെ ഞാനിത് മുറിച്ച് കാണിച്ചു തരാം. ഏ മുറിച്ച് നമുക്ക് ഞാൻ കാണിച്ചു തരാം ഇതിന്റെ ഉൾഭാഗമൊക്കെ. അപ്പൊ നല്ല ഒരു വിളവെടുപ്പ് തന്നെയായിരുന്നു. നമുക്കിതിന്റെ തലകൾ നട്ടിട്ടും മധുരക്കിഴങ്ങ് ഉണ്ടാക്കാം. അല്ല എങ്കിൽ നമുക്കിത് മുറിച്ച് നട്ടിട്ടും മധുരക്കിഴങ്ങ് ഉണ്ടാക്കാം. അപ്പൊ കടയിൽ നിന്നൊക്കെ നമ്മ മധുരക്കിഴങ്ങ് മേടിച്ചു കഴിഞ്ഞാല് അത് പീസ് പീസാക്കി മുറിച്ച് നമ്മ ഇതേപോലെ പാരം തയ്യാറാക്കാം. എന്നിട്ട് ജൈവവളം ഏത് ജൈവവളം വേണമെങ്കിലും ഇടാം. ഞാനിവിടെ അധികം ചാരം മാത്രമാണ് ഇട്ടിരുന്നത്. ചാരവും നമ്മുടെ ചപ്പു ചവറ് പൊടിഞ്ഞ വളങ്ങളൊക്കെ ഇട്ടിട്ടാ നട്ടു കൊടുത്തത്. അങ്ങനെ വേറെ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തില്ല. പിന്നെ മഴക്കാലം ഇരുന്ന് അതുകൊണ്ട് ഒരു പരിചരണവും വേണ്ട. അപ്പൊ നമ്മ വിളവെടുത്ത മധുരക്കിഴങ്ങൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ മധുരക്കിഴങ്ങ് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടാ. കണ്ട, ഇതേപോലെ നല്ല മഞ്ഞ കളറാണ്. പുഴുങ്ങിക്കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളറാണ്. നല്ല മധുരം ഉണ്ട് ഈ മധുരക്കിഴങ്ങ്. നമുക്ക് പച്ചനെ കഴിക്കാൻ നമുക്ക് നല്ലതാണ്. മധുരക്കിഴങ്ങ് നമുക്ക് പച്ചനെ കഴിക്കാലോ. അപ്പൊ നമുക്ക് പച്ച കഴിക്കാൻ നല്ലതാണ്, പുഴുങ്ങി കഴിക്കാം, നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാം. എല്ലാത്തിനും നല്ലതാണ് മധുരക്കിഴങ്ങ്. കുട്ടികൾക്കൊക്കെ കുറുക്കിലൊക്കെ ചേർത്ത് കൊടുക്കുക, കുഞ്ഞു കുട്ടികൾക്കൊക്കെ. അപ്പം നമുക്ക് നടേണ്ടത് എപ്പോഴാന്ന് വെച്ചാല് മധുരക്കിഴങ്ങ് നടാനായിട്ട് പ്രത്യേകിച്ച് ടൈമൊന്നുമില്ല. നമുക്ക് ഏത് സമയത്തും മധുരക്കിഴങ്ങ് നടാം. ഇപ്പൊ നട്ട് നമുക്ക് തൊണ്ണൂറാം ദിവസം തന്നെ നമുക്ക് വിളവെടുക്കാം. അപ്പൊ നമ്മ നടണ അടിയിലത്തെ കടഭാഗമില്ലേ തലകള്, അതിലാണ് വലിയ കിഴങ്ങ് ഉണ്ടാവണത്. പിന്നെ ഇങ്ങനെ പടർന്നു പോകുമ്പോ നമ്മ മണ്ണിട്ട് കൊടുക്കുമ്പോ കിഴങ്ങുകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മ മണ്ണ് എന്തോരം ഇടണോ അപ്പോഴാണ് ഈ കിഴങ്ങ് നന്നായിട്ട് ഉണ്ടാവുള്ളൂ. ഇതേപോലെ വാരത്തുമ്മലൊക്കെ നമ്മ നടുകയാണെങ്കിൽ ആ വാരത്തുമ്മ തന്നെ ആ തലകള് നമുക്കിങ്ങനെ മടക്കി മടക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതധികം പടർന്നു പോകുകയില്ല. നമുക്ക് ആവശ്യത്തിന് ഇഷ്ടം പോലെ നമുക്ക് വിളവെടുക്കുകയും ചെയ്യാം. അപ്പൊ എല്ലാവരും മധുരക്കിഴങ്ങൊക്കെ വീട്ടിൽ കൃഷി ചെയ്യണം. ഏഹ് എളുപ്പത്തിൽ നമുക്ക് നടാൻ പറ്റിയതാന്ന് പറഞ്ഞല്ല. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം വേണോട്ടെ മധുരക്കിഴങ്ങ് നടാനായിട്ട്. നമ്മ ചോലയിലൊക്കെ കൊണ്ട് മധുരക്കിഴങ്ങ് നട്ട് കഴിഞ്ഞാല് നമുക്ക് ഉദ്ദേശിച്ച വിളവ് കിട്ടൂല. അപ്പൊ സ്ഥലം ഇല്ലാത്തവർക്ക് നമുക്ക് ചാക്കിലൊക്കെ നടാം. ചാക്കിലൊക്കെ നട്ട് കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ള കിഴങ്ങ് ഉണ്ടാവാറുണ്ട് ചാക്കിലും ഗ്രോ ബാഗിലൊക്കെ നടണവർക്കൊക്കെ. വെച്ചാല് കുറച്ചുണ്ടാവുള്ളൂ, പക്ഷെ ഉള്ളത് നല്ല വലിപ്പത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പൊ എല്ലാവരും മധുരക്കിഴങ്ങൊക്കെ വീട്ടിൽ കൃഷി ചെയ്യുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.